നാനേ ഏതൊരു പണി പറ്റില്ലല്ലോ.
ആ പറഞ്ഞോളെ. ഉം.
നമ്മൾ എന്റെ പെണ്ണുങ്ങളാണെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വിരുന്ന് പോവാണ്. അപ്പൊ നമ്മൾ നല്ലൊരു ഫുഡ് ഉണ്ടാക്കിയായിട്ട് ഇങ്ങനെ അടിച്ചാലോ അല്ലേ?
അത് തരക്കടില്ല അല്ലേ?
പൊളിക്കും സംഭവം ഈ മഴ മഴക്കാവും.
ഞമ്മ കുഞ്ഞിപ്പിൻ ഭാഗമാണ് വരുന്നത്. ഓലോണ്ടൊന്ന് ചോദിച്ചു നോക്കാം നമുക്ക്.
എന്താ ഇപ്പൊ ഇവിടെ കാര്യമായിട്ട് ചർച്ച?
ഞങ്ങളോരോ ചർച്ചയിലേ നിങ്ങളവിടെ ഇരിക്കുക, നമുക്ക് സംസാരിക്കാം, കൂടി സംസാരിക്കാം.
ഇരിക്കുഞ്ഞിപ്പാ ഇരിക്ക്, കുറച്ച് നീങ്ങ.
നല്ല ടൈമൊക്കെ എത്തിയത്.
ആ പറയ്, എന്താ ചർച്ച? കാര്യമായിട്ടുള്ള എന്തോ ചർച്ചയാണെന്ന് മനസ്സിലായി. എന്താണ് ഇപ്പൊ ചർച്ച പറഞ്ഞത്?
ഞങ്ങളൊരു തീ പാർട്ടി ഉണ്ടാക്കുന്ന ഒരു ചർച്ചയിലേ ആ പെണ്ണുങ്ങൾ രണ്ടു ദിവസമായിട്ട് വിരുന്ന് പോവാണ്.
ആ ആ
ശരി, മൊബൈൽ എടുത്താ എത്ത.
അടുത്ത ചലിമ ഞങ്ങളൊക്കെ വിളിച്ചെടുത്തിട്ട്
ഞാൻ കേൾക്കണ്ട, ഞങ്ങൾ എന്ത് വിഷയം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് സപ്പോർട്ടാണ്.
അപ്പൊ അതിന്റെ ഇടയിൽ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയാട്ട് പെരേ നമുക്കൊന്നാട് കൂടാന്നില്ല തീരുമാനത്തിൽ ഇങ്ങനെ നിൽക്കുക. അതിലെ ആ ഇടയ്ക്കാണ് ഇപ്പൊ നിങ്ങളെ വരവുണ്ടായത്.
അത് നല്ല പരിപാടി കേട്ടോ.
അത് തിരക്കില്ല. ഏതായാലും നല്ല മഴയായിട്ട് ഒരു പരിപാടി. എന്നിട്ട് എന്താണ് ഫുഡ്? എന്താണ് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുക? അത് പറഞ്ഞാ കോഴിയോ ബീഫോ മട്ടണോ ചിക്കനോ എന്താണ് പറയും.
ബീഫും കോഴി അതാണ് ആക്കാൻ നമുക്ക്. എന്താ നിങ്ങളെ അഭിപ്രായം?
ആയിക്കോട്ടെ, നമ്മൾ ഇറച്ചിയോ കോഴി എന്തെങ്കിലും ആക്കുക.
പോയിക്കാണെ അവിടുന്ന് ഇതെന്നും ഇറച്ചും മീനും കോഴി ഒന്ന് മാറ്റി പിടിക്കേ, പഴയ രൂപത്തിൽ നിന്ന് മാറ്റി പിടിച്ചാണ്.
ആടല്ലേ, ആട് നമ്മളേറ്റ് നല്ല നാടൻ ആട് നമ്മളെ കയ്യിലുണ്ട്.
എവിടുന്നപ്പം എനിക്ക് ആട് കിട്ടുക?
ആട് നമുക്ക് കിട്ടും. ഒരു എട്ടൊമ്പത് ഉറുപ്പ്യായിട്ട് ചെലവാക്കി നിങ്ങള് അതിനുണ്ട് നിങ്ങള്.
പൈസ പ്രശ്നമല്ല, പൈസ കിട്ടേണ്ടി വരും ആട്,
അതിന് നമ്മൾ ഓക്കെയാണ്.
അതാണ് വേണ്ടി. പണം പോട്ടെ, പവർ എറ്റേ.
അത്രേ ഉള്ളൂ.
ആടല്ലേ, എന്നാ ആട് ഉറപ്പിച്ച് നിങ്ങൾ ആ പൈസ എടുത്ത് ആടിനായേറ്റ്.
അത് നമ്മളേറ്റ് പൈസന്റെ കാര്യത്തിൽ ബേജാറാണ്ട.
എന്നാ ആയിക്കോട്ടെ, അതിന്റെ പൈസ ഉണ്ടാക്കിയോളി.
എന്താ കുഞ്ഞിപ്പന്റെ പാട്? ആട്
ആ ആട് ഏൽക്കാൻ തിരക്കില്ല. ആടും കോഴിയൊന്നും ഇല്ലാതായത് പിന്നെ.
ഇല്ലല്ല, അത് ഉറപ്പാ. ഞാൻ ഗ്യാരണ്ടി തന്നാൽ നടക്കും. ആടിനായേറ്റ്
നടത്തേണ്ടി വരും. ആട് കിട്ടണം പറഞ്ഞ ആട്. അപ്പൊ എല്ലാരും കേട്ടില്ലേ? ആ ആട് പേറ്റ്
ആട് അപ്പ ഞാൻ ഏറ്റ്, ബാക്കിയുള്ള നിങ്ങളുടെ ഏറ്റോളി. ആയിക്കോട്ടെ, അപ്പൊ ആട് അത് സെറ്റായിട്ടോ. അപ്പം പറഞ്ഞ മാതിരി മറ്റന്നാളത്തെ പരിപാടിന്റെ ആട് അത് ഞാൻ ഏറ്റ് തോലിച്ച് സെറ്റാക്കി ആട് കൊണ്ടുവരും കേട്ടോ.
ആയിക്കോട്ടെ, ബാക്കി ഞങ്ങൾ സെറ്റാക്കിക്കോളാം.
അപ്പൊ സെറ്റല്ലേ? എല്ലാരും സെറ്റല്ലേ?
ഓക്കെ, ബാക്കി ഞങ്ങൾ സെറ്റാക്കിക്കോളാം.
എന്നാ ഓക്കെ.
എന്നാ പേര് അതാ ഓക്കെ, ബാക്കി നമ്മക്ക് സെറ്റ്.
ആടാണെങ്കിൽ ആട് മറ്റന്നാള്. ഓക്കെ.
നാണി ആട് ബാക്കി പരിപാടി ഉഷാറാക്കണം.
പരിപാടി അടിക്ക് പൊളിച്ചാണ്.
നാണി ഏറ്റണല്ലോ ആട്.
ആട് ഒരാവേശത്തിലെ ഏറ്റവും ചെയ്ത് പണ്ടാരടക്കം. പണിയുണ്ട് പണിയുണ്ട്.
അല്ല ഡിമാനെ, ഈ ചെങ്ങന്മാരെ നമ്മളെ പറ്റിച്ചോ? എവിടെ ഈ ചെങ്ങന്മാരൊക്കെ?
ഒക്കെ വന്നോളാടാ, നമുക്കളെ നമ്മളെ പറ്റിച്ചൊന്നുമില്ലേക്കൂലേ?
അല്ല അങ്ങേമാരെ, നമ്മൾ മൂന്നാളെന്നെ ഉള്ളൂ.
ആ ഓരൊക്കെ വന്നോളി, ഇജ്ജ് ഇവിടെ ഇരിക്ക്.
ഇന്നെ ഏൽപ്പിച്ച സാധനം എന്താ അവിടെ സെറ്റാണ്, ബാക്കി റെഡിയാണ്. നിങ്ങൾ ആളെ കൂട്ടാൻ നോക്കി. ഇതാ
എന്നാ അവിടെ ഇരിക്ക്, ഞാൻ എന്നാ ചാ- ചാ- ചായ കൊണ്ടുവരാം.
ആ ഇരിക്കറില്ല.
അല്ലഞ്ഞിപ്പാ ചായ കുടിച്ച് പിരിയേണ്ടി വരുമോ?
ചിലപ്പം ചായ അടിച്ചൊക്കെ പിരിയേണ്ടി വരും.
കുറേ നേരമായി കുത്തിട്ടുണ്ട്. ലാസ്റ്റ് വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല ചങ്ങായി.
ഞാനാണ് എമ്മാനോടൊന്ന് അരി കണ്ടാ പോവാ. നാസറാണ് ഏറ്റ.
എന്താവും കഥ?
എന്താ ഒന്ന് കണ്ടാൽ തന്നെ വേണ്ടി വരും. ഇത് കുറച്ചേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം നമുക്ക്. കുറച്ചേരം കൂടി കാത്തു നോക്കാം, സമയമുണ്ടല്ലോ. ഒക്കെ കാരം.
എന്നാ ഇവിടെ ഇവിടെ ചായ ഇവിടെ നല്ല ചൂടുണ്ട്, തൊള്ള പൊള്ളിച്ചാ നിക്കണ്ട. ഇനി മടിയിൽ പെടുന്ന അടുത്ത് കുടിച്ചോളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്ന് എടുത്ത് പാർന്ന് കുടിച്ചോളിട്ടോ.
ഇത് പെരും ചൂടാണല്ലോ നിമന, എങ്ങനെ ഇത് കുടിച്ചാ? അല്ല, ചായ മാത്രമുള്ളൂ, കടിച്ചാനെത്തൂല്ലേ?
അതാ കുടിച്ചോളി, അപ്പോത്തിന് ഓലൊക്കെ അവിടെ എത്തിക്കോളൂന്ന്.
ഉം നോക്കാം നമുക്ക്. ആ ബാവരുണ്ടല്ലോ, കജ്ജും വീശിയ വരുന്ന കേട്ടോ, കജ്ജിലെത്തൂല.
എന്തേ ഇവിടെ എത്തനുള്ളൂ, അവിടെ പരിപാടി ഒന്നുമില്ലേ?
അല്ല, ഏൽപ്പിച്ച സാധനം ഒന്നും കൊണ്ടുവന്നില്ലേ?
ആ ആക്കിപ്പോ ഇവിടെ എത്തി. ഞാൻ ചായ അടിക്കട്ടെ. എത്താ പന്നക്കാ.
ഓ ആക്കാ.
അങ്ങനെ ഞാൻ ഇറങ്ങാൻ ചിരിച്ചോളി. നിങ്ങള് സാധനമൊക്കെ റെഡിയാണ് അവിടെ, നിങ്ങൾ ചിരിച്ചു തന്നോളി.
ആ നാട്ടിൽ നൂറട്ടം വിളിച്ചാൽ അവൻ എടുക്കണില്ല. ഇജ്ജൊന്ന് വിളിച്ചേക്കാന്.
ഞാൻ ആവശ്യം എടുക്കില്ലാന്നോ നിങ്ങൾ എത്തേ പറയണേ? ഞാൻ അവനെ രാവിലെ വിളിച്ചപ്പോ പറഞ്ഞാണല്ലോ, ഞാൻ വിളിച്ചോക്കാം. ആ എന്തായാലും സാധനമായിട്ട് വരാറാണല്ലോ. ഹലോ, ഇജ്ജ് എവിടെയാണ്? അന്നെ ഇവിടെ എല്ലാരും കാത്തിക്കണതേ. ഞാൻ ആയിക്കോട്ടെ, അന്റെ ഇജ്ജാണ് ആട് ഏറ്റ് ഇജ്ജ് ഏറ്റോണ്ടാണ് നമ്മൾ ഈ പരിപാടി തന്നെ ആടാക്കിയത്. ആയിക്കോട്ടെ, അത് മതി, അത്ര ഗ്യാരണ്ടി മതി നമ്മക്ക്. ഓക്കെ, ബാക്കി ഞങ്ങൾ ഇവിടെ ആക്കി വെച്ചോളാം. ഇജ്ജ ഫുള്ള് സെറ്റ് ആക്കിയിട്ട് പോര് അല്ലേ? എന്നാ ആയിക്കോട്ടെ.
എത്തിയാ
ഓ നമ്മളോട് ഫുള്ള് കാര്യങ്ങൾ സെറ്റ് ആക്കാനേ ഓൻ അവിടുന്ന് ആടിനെ ഫുള്ള് ബല പറഞ്ഞ ഫുള്ള് സെറ്റ് ആക്കി ഓൻ അങ്ങോട്ട് എത്തിച്ചാണ് പറഞ്ഞേക്കണേ.
തന്നെ
ആ ഒപ്പം വരും, നമ്മൾ ബാക്കി ശരിയാക്കിയ.
അല്ലെങ്കിൽ ലോണി പറഞ്ഞ വാക്ക് വാക്കാണ്.
എന്നാ പേര് നമ്മ സാധനം റെഡിയാക്കാം.
എന്നാ വരും, നമ്മൾ സെറ്റ് ആക്കി.
അല്ല, നാസ് വരാതെ മനസ്സിലായല്ലോ.
ഇതൊക്കെ നാസർ ഇവിടെ എത്തിയേക്കൂലേ?
ഒപ്പം വരും, നിങ്ങൾ സാധനാക്കി മാറ്റാൻ.
ഞാൻ വിളിച്ചു.
വേറെ ഐഡിയ ഉണ്ട്. ആടിനോട് മസാല ഒക്കെ ഇട്ടിട്ട് ഒരു ഗ്രേവി ആക്കിയിട്ട് നമുക്ക് അടിച്ച് പൊളിച്ച് സൂപ്പറാക്കാം.
അതിനാ നാസിനായിട്ട് വന്ന് വന്നിട്ട് വേണ്ട എന്തെങ്കിലും ഉണ്ടാക്കണോ വേണ്ടെന്ന് അറിയണമെങ്കിൽ.
എന്താ ഇവിടെ പരിപാടി?
ഞാൻ തന്ത കൂടി എത്ര എത്ര അങ്ങോട്ട് വന്നു.
ആ എന്താ ഒച്ചയും വിളിയൊക്കെ ഉണ്ടല്ലോ ഇവിടെ. എന്താ പരിപാടി? എത്ര ഇവിടെ പരിപാടി?
ഒന്നുമില്ല, ഇബലക്കാടെ വന്നപ്പോ എന്തെങ്കിലും ഒന്ന് ഫുഡ് ഉണ്ടാക്കാന്ന് കരുതിയാട്ടെ.
ആ ഫുഡുണ്ടോ? എന്നാ ഉഷാറായി. ഞാൻ ഇന്ന് പോണില്ല, പെരേക്കൊന്ന് വിളിച്ചു തരട്ടെ. ഹലോ, ആ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ. ഇവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്, ഞാൻ പരിപാടി കഴിഞ്ഞിട്ടേ വരുള്ളൂ. വെച്ചാളാ വെച്ചാളാ, ഇവിടെ വേറെ വേറെ പണിയുണ്ട്. എത്താ ഇജ്ജ് കാട്ടണെ? ഇങ്ങോട്ട് കാട്ടിക്കാ ആ കത്തി, ഇങ്ങോട്ട് കാട്ടിക്കാ കത്തി, ഞാൻ വിളിച്ചുതരാം. ഇതിങ്ങനെ ബാക്കിയുള്ളവരൊക്കെ എല്ലാ പണിയും ഉഷാറാക്കി എടുത്തോളിക്കോ. ഇത് ഞാൻ റെഡിയാക്കിക്കോളാം. ഇജ്ജത്തെ തൊള്ളാട്ടിക്കണേ, ഇത് ഞാൻ നോക്കിക്കോളാം. ഇത് വേറെ പണിക്കോയിക്കോ.
ആ വെള്ളം വെള്ളം പറഞ്ഞാ
ഇതിപ്പോ എറിഞ്ഞുകൊണ്ടിരുന്നാലേ അവിടെ ഇപ്പൊ ഇത് ആവൂലല്ലോ, കരിയല്ലേ. എത്താ ഇജ്ജ് ഇവിടെ തൊള്ളാട്ടിക്കാം. അവിടെ പോയാണ്ട് ഉള്ളി എറിഞ്ഞാ ഇങ്ങോട്ട് കാട്ടി എത്താ ഇജ്ജ് കാട്ടുന്നത്?
അത് വെള്ളം
ആ പോയാണ്ട് വേറെ പണിയെടുക്കാം. ആ ഇങ്ങോട്ട് മാറിക്കാ. എത്താ ഇത്?
നിങ്ങളവിടെ മാറി നാനി, നിങ്ങളെ ഓരെടുത്തോളൂ, നിങ്ങളവിടെ പോയി കുത്തിരിക്ക്.
ഇത് കരി ഇതാ
അല്ല അയക്ക അങ്ങനെ പോരല്ല, ഈ കുടുക്കാൻ എടുത്തേക്ക് നിങ്ങളുടെ.
ഞാൻ മാറി നാപ്പത് ആവൂല. ഇത് ഞാൻ
അത് കരിയുണ്ട്, നിങ്ങൾ മാറിക്ക് മാറിക്ക്, അങ്ങ അങ്ങ പോയിട്ട് മതി.
ഞാൻ ഞാൻ മാറി വേവില്ലേ.
ആ
അല്ല ചങ്ങായിമാരെ, വെറും മസാല ഒന്നുള്ളൂ, ഇറച്ചും കോഴിയൊന്നുമില്ല.
ഉണ്ട്, ആടുണ്ട്, ആടാണ് വെക്കണത്.
ആരുണ്ടോ?
ഞാൻ നോക്കാം, നാസറിനെ വിളിച്ചേക്കാം.
ഞാൻ എവിടെ? എന്നിട്ട് എവിടെ? അല്ല മുളമുടി എങ്ങനെ അളവ്? ഒരു ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ?
ആ കുറേശ്ശെ കുറേശ്ശെ.
കുറച്ച് തരും. ആ
ആ മതി.
മുളകും പൊടി ഇട്ടില്ല, ഒന്നായിട്ട് ആർക്കും പറ്റാത്തൊന്നുമില്ലല്ലോ. ഒരു ആട് വെക്കാനാണ്.
ഏതായി? ആ പറഞ്ഞോളി പറഞ്ഞോളി. ആ മാറിക്ക് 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 മാറിക്ക്.
ആ വെള്ളം തീർന്നല്ലോ.
വെള്ളം കഴിഞ്ഞോ?
കൂട്ടിയേ, കുറച്ച് വെള്ളം വേണം. നാന്
ആ
പൈപ്പില് വെള്ളമില്ല, കുറച്ച് വെള്ളം വേണ.
ഞാൻ ഇതൊക്കെ എന്താ പോയി കേട്ടോ.
ആ
ഏർപ്പാടായി മോട്ടർ.
അയാൾ ഒക്കെ പോയിക്കോളെ, എത്തിനായി വെള്ളം കൊടുക്കണേ? അയാൾ അല്ലെങ്കിൽ തന്നെ അയാളെ ഒഴിവാക്കാൻ പറ്റും. അയച്ചാ വെള്ളം കാട്ടിയാ അതെ പോയാ ഇവിടുന്ന്. ആ കിണറ്റിൽ നിൽക്കണ്ടെന്ന് വെള്ളം അയാൾക്ക് കൊടുക്കും. അയാൾക്ക് വെള്ളമല്ല വേണ്ടി, അയാൾ എത്തിച്ചോളാം. ആയിക്കോളാം, ഞങ്ങൾ എത്തിച്ചോളാം. എന്നാ നമ്മളെ ഈ വെള്ളം കൊടുത്തേച്ചല്ലോ, ചൂടുവെള്ളം. ഇവിടെ കഴിക്കണ്ടൊന്നും ഇല്ല ഇവിടെ.
കൈ കൊള്ളണം.
ഉണ്ണിമാനെ വിളി, ഉണ്ണിമാനെ വിളി, ഉണ്ണിമാനെ, ഉണ്ണിമാൻ, ഇതാ ഇവിടെ വെള്ളമില്ല കേട്ടോ. ഇന്നെ നോക്കണ്ട, നിങ്ങൾ നോക്കിയോണി. ഞങ്ങൾ പണി കൊടുത്തേ. പോയി, കണ്ണൂടി പോയി. അതല്ല കാര്യങ്ങൾ കാട്ടി. ഞങ്ങളാ തിളച്ച വെള്ളം കൊടുത്ത്, ചൂടുവെള്ളം കൊണ്ടുകൊടുത്ത്, മുളകൊക്കെ ചൂട്.
ആ നാസർ വന്നിട്ടല്ലോ.
ആ എത്താ എങ്ങനെ വരുന്നേ?
ആ എവിടെ സാധനം എവിടെ?
കാണാനാണ്.
സാധനം കിട്ടിയില്ല.
ഏ
ഏ കാണാൻ കിട്ടിയില്ല.
അപ്പൊ ഇജ്ജ് എവിടെ? പിന്നത്തെ ഇതുവരെ പണി എനിക്ക്
ആ ആടില്ലേ, ആടില്ല.
മുഴുവൻ വെച്ചുണ്ടാക്കി.
ആടില്ലേ?
ഏ
കൊണ്ടുവരാൻ.
പറഞ്ഞു ഞാൻ, പക്ഷെ സാധനം ഇല്ല അവിടെ.
ഞാൻ വിളിച്ചപ്പോ ജിപ്പിനോട് പറഞ്ഞപ്പോ വരുന്ന മസാല വിട്ടു എന്നിട്ടല്ലേ ഞാൻ അതൊക്കെ ഇത്രയൊക്കെ ആക്കിയ നോക്കിയാ ഫുള്ള് മസാല വീണ് നോക്കിയാ.
നോക്കി ഇവിടെ മസാല റെഡിയാണ്, മട്ടട്ടാ മതി ഇതിലേക്ക്.
എല്ലാ സാധനം ഇവിടെ സെറ്റാക്കി വെക്കാട്ടെ.
നമുക്ക് ഇനി കോഴി ഉണ്ടാക്കുന്നാല് ആട് കിട്ടിയില്ലേ?
ഇപ്പൊ ഇനി ഇവിടുന്ന് കോഴിട്ടുണ്ടെങ്കിൽ നട്ടപാതിരിക്ക്
ആ പൈസ ആണ് എൻ്റെ അടുത്ത് നിന്ന് തിരിഞ്ഞു പോവുകയും ചെയ്ത്.
സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കാട്ട് എന്ത് പരിപാടിയായിട്ട് ചെയ്തത്?
അന്നല്ലേ കണ്ട ആൾക്കാരെ മുഴുവൻ അവിടെ കാത്തിട്ട്.
ഞാൻ പൈസ എടുത്താ
പൈസ
ഞാൻ എടുത്തത്.
പൈസ ഞാൻ പിന്നെ തരാം.
എന്തേ പോയോ?
നാസും പോയി, ആടും പോയി, പണം പോയി. എന്താ പോട്ടെ.
നമ്മള് പട്ടിണിയായി.